തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സേവാഭാരതി തിരൂർ മുനിസിപ്പാലിറ്റി യൂണിറ്റ് ഓഫീസ് ഉദ്ഘാടനം ഞായറാഴ്ച. തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിന് സമീപം പ്രവർത്തിക്കുന്ന സേവാഭാരതി ഓഫീസ് ഞായറാഴ്ച രാവിലെ 10:30-ന് കോട്ടക്കൽ ആര്യവൈദ്യശാല ചാരിറ്റബിൾ ഹോസ്പിറ്റൽ ഡോക്ടർ പി ബാലചന്ദ്രൻ വാര്യർ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സംഘാടകർ വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തിരൂർ സേവാഭാരതിയുടെ പ്രവർത്തനം തിരൂർ മുനിസിപ്പാലിറ്റി തൃക്കണ്ടിയൂർ കേന്ദ്രീകരിച്ച് ആരംഭിച്ച വിവരം എല്ലാവരും അറിഞ്ഞു കാണും. ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ദുരന്ത നിവാരണ രംഗത്തുമെല്ലാം തന്നെ ഇന്ന് സേവാഭാരതി എന്നുള്ളത് ഏവർക്കും പരിചിതമായിട്ടുള്ള ഒരു മുഖമാണ്. കൂടുതൽ ജനങ്ങളിലേക്ക് സേവനങ്ങൾ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് സേവാഭാരതിയുടെ ഏറെക്കാലത്തെ ആഗ്രഹമായിട്ടുള്ള സേവാഭാരതിയുടെ ഒരു ഓഫീസ് തൃക്കണ്ടിയൂരിൽ ഈ വരുന്ന 6-ാം തീയതി തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. അശരണരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടി, വന്ധ്യവയോധികരായിട്ടുള്ള ആളുകൾക്ക് ഗവൺമെന്റിന്റെ വിവിധ പദ്ധതികളെക്കുറിച്ച് സഹായങ്ങൾ നൽകുന്നതിന് വേണ്ടി ഒരു സേവന കേന്ദ്രം എന്നുള്ള രീതിയിൽ കൂടി സേവാഭാരതിയുടെ ഓഫീസ് പ്രവർത്തിക്കാൻ പോവുകയാണ്. ഈ ഉദ്ഘാടന വേളയിലേക്ക് മുഴുവൻ നാട്ടുകാരെയും ഞങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. സേവാഭാരതിയുടെ സേവന പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹായവും ഉണ്ടാവണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
സേവാഭാരതിയുടെ തിരൂർ മുനിസിപ്പൽ യൂണിറ്റിൻ്റെ ഉദ്ഘാടനം 6/10/2024 തീയതി ഞായറാഴ്ച 10 മണിക്ക് നമ്മളെ കോട്ടക്കൽ ആര്യവൈദ്യശാല ദർശയുടെ ഡോക്ടർ ശ്രീ ബാലചന്ദ്ര വാര്യർ ഉദ്ഘാടനം ചെയ്താണ്. അതിനോടനുബന്ധിച്ച് അനുഗ്രഹ പ്രഭാഷണം മറ്റും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ നല്ലവരായ നാട്ടുകാരുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊള്ളും.